എല്ലാ തവണത്തെ പോലെ ഈ തവണ അതേ പ്രശ്നം. കരോളിന് പോണം പോണമെന്ന് പറഞ്ഞ തുള്ള ഒരുപാട് പേരുണ്ട്. ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് തുള്ളാൻ പറഞ്ഞാൽ ഒരുത്തനും വയ്യ. ഒരുത്തന്മാരെ ഏറ്റിട്ട് ആ
കാരണം തന്നെ നോക്കുന്നേ, എനിക്ക് തുള്ളാനും പറിക്കാനൊന്നും വയ്യ, എനിക്ക് മൂത്രത്തിക്കല്ല.
ആന്നേ.
ആ
അപ്പോൾ ഈ തവണ ക്രിസ്മസ് അപ്പൂപ്പനാവുന്നവർക്ക് നൂറ്റമ്പത് രൂപ എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതാണ്.
ഈ തവണ കൂടെ വേണമെങ്കിൽ ഞാനാകാം, പിന്നെ അടുത്ത തവണ വേറെ ആളെ നോക്കിക്കോണം.
നൂറ്റമ്പത് രൂപ എന്ന് കേട്ടപ്പോൾ ഇയാളുടെ കല്ലങ്ങ് പൊടിഞ്ഞോ? എന്നാ ആവ്. One two three. ആ അമ്മേ ക്രിസ്മസ് രാവ് ഞങ്ങടിക്കോ ഡ്രമ്മിന്റെ മേലെ പുൽക്കൂട് നിറയെ ബൾബേ താർത്തി പപ്പാനി പോലെ മുടിയെ വളർത്തി പട്ടിയെ കണ്ടാൽ ഭയപ്പെടാതെ വീടുകൾ കയറി പാടിടുന്നു. ആ വൺ ടു.
രാവ് ഇരാവെല്ലാം ആഘോഷമായി ക്രിസ്തുമസിൻ രാവ് രാവ്. ഈ ഈ ലോകത്തിൻ നാഥനായി യേശു ഭുജാതനായി. തൊഴുത്തിൽ പിറന്നു പുല്ലിൽ കിടന്നു വെളിച്ചം ചൊരിഞ്ഞു ലോകം സ്തുതിച്ചു. പ്രജയെ നയിച്ചു കുരിശിൽ തറച്ചു വീണ്ടും ഉദിച്ചു സ്വർഗം വരിച്ചു. ഹേ ഏ ഹല്ലേലൂയ ഏ ഹല്ലേലൂയ ആ ആ ആ ആ ആ ആ ആ. ഹേ ഏ ഹല്ലേലൂയ ഏ ഹല്ലേലൂയ.
പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
നീ പള്ളിയിലെ കരോളിന് പോയില്ലയോ?
ഓ, അവിടെ ആകുമ്പോൾ അടിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്തുവാ റമ്മിന് പകരം നീ റമ്മടിക്കുവാന്നും പറഞ്ഞ് പള്ളിയിൽ നിന്ന് പറഞ്ഞു വിട്ടെന്ന് മാത്യുച്ചായൻ പറഞ്ഞല്ലോ.
ഡ്രമ്മ് ഡ്രമ്മ് മാത്യു പട്ടി. ആ അങ്ങനെ അവിടെ കയറാം.
പാ വീട്ടിൽ കയറണ്ടായോ?
അത് ആരുടെ വീടാന്നറിയോ?
ഇല്ല.
കേബിൾ ടി വിയും മറ്റേ തിയേറ്ററൊക്കെ ഉള്ള ജോർജ് കുട്ടിയുടെ വീടാണ്. അയാളിപ്പം പെണ്ണുമ്പോഴും പിള്ളേരോടും പറഞ്ഞു കാണും, പുറത്തുനിന്ന് ആരും നോക്കിയാലും അകത്താരും ഇല്ലെന്നേ തോന്നാവുള്ളൂ, ലൈറ്റൊക്കെ ഓഫ് ചെയ്യാൻ.
എന്ത് എന്തായാലും വന്നില്ല, ഒന്ന് കയറിയിട്ട് പോകാം.
പണ്ട് രാത്രി ഒരുത്ത ഇതുപോലെ ഒന്ന് കയറിയതാ, രണ്ടല്ല ഒഴുക്കാൻ കൊടുത്ത പുള്ളി. കയറണോ? വാ എടാ. പിന്നെ ഇവിടുത്തെ പുള്ളി ദുൽഖർ സൽമാൻ്റെ ഫാനാ, ഡീക്ലു. ആ രീതിയിലുള്ളൊരു സാധനം വേണം ഇവിടെ പിടിക്കാൻ കേട്ടോ. One two one two.
എല്ലാരും ഒന്നാകെ സന്തോഷം കൊണ്ടാടാം. ഉണ്ണിയേശു പിറന്നൊരു നാള, ദൈവത്തിന്റെ തിരുനാള. പുൽത്തൊഴുത്തിൽ ജാതനായി ലോകത്തിൻ നാഥനായി മറിയത്തിൻ പൊൻതിരുമകനെ ഇടയരുടെ തോഴ യഹൂദരാജ ദൈവം കനിഞ്ഞ പുത്ര. ക്രിസ്മസ് പിറന്ന നാളിൽ ഞങ്ങൾ സ്തുതിച്ചിടുന്നു. പണ്ടോ ഞങ്ങൾക്കു വേണ്ടി അങ്ങോ കുരിശിലേറി മൂന്നാം ദിനം കഴിഞ്ഞു അങ്ങോ ഉയർത്തെണീറ്റു.
ഞങ്ങൾ ഡീക്ലുവാ.
പൈസ ഒന്നുമില്ല, കുറച്ച് കേക്ക് ഇരിപ്പുണ്ട്.
എന്നാലും പിന്നെ ഞങ്ങൾ ഇത്രയും പേരില്ലേ കേട്ടാ.
മൂന്ന് കിലോ കേക്കുണ്ട്, തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കടാ.
ഇതാ വാടാ, തീർക്കടാ.
തീർത്തലോടാ അവന്മാര്.
ദുൽഖറേട്ടയുടെ പട്ടിയുണ്ടോ?
അതൊക്കെ തെരുവ് പട്ടികളാടാ.
ആറ് പട്ടിയാ?
തെരുവ് പട്ടികൾക്ക് ഉടമകളില്ല. പിന്നെ നീ തന്ന ഈ ക്രീം കേക്കിന് വലിയ ഉറപ്പൊന്നുമില്ല. എടാ ഇവിടുത്തെ കൊച്ചിനെ എനിക്കൊരു നോട്ടമുണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ പാടും, എല്ലാവരും ഒന്ന് കൂടെ നിൽക്കണം കേട്ടോ. വാ.
ആ, ഇവക്ക് ഏതോ ഒരു പാട്ട് വേണമെന്ന്.
ഞാൻ പറയട്ടെ?
താൻ പറയണ്ടാടോ, താൻ പറയണ്ടാടോ.
പറയാന്നേ.
നീല നിലവിൽ ബത്ലഹേമിൽ കാലിത്തൊഴുത്തിൽ യേശു പിറന്നു, കണ്ടു നിന്നൊരായിടയരും നിന്നെ വാഴ്ത്തിയില്ലേ. അരികിൽ നിന്ന് മാലാഖയും സ്തുതിച്ചു പാടിയില്ലേ. ഈ ലോകം നിന്നെ അറിയാതെന്നോ കുരിശിൽ കേറ്റിയില്ലേ യേശുവേ.
എടാ എന്നെ നോക്കി ചിരിച്ചോണ്ടോടാ. എടാ എന്നെ നോക്കി ചിരിച്ചടാ.
അച്ഛനെ അങ്ങോട്ടങ്ങും പോകല്ല, അമ്മര് വെച്ച് കാച്ചിക്കളയും.
എടാ ഞാൻ ഒന്ന് പോയിട്ട് വരാടാ.
തമാശ പറഞ്ഞല്ലേ, വെച്ച് കാച്ചിക്കളയും.
നിങ്ങളുടെ ഞാൻ ഒന്ന് പോയിട്ട് വരാം. വിടാ, എനിക്കറിയാമോ.
ചെറുക്കൻ എന്തോ എന്റെ സോക്കേടാന്ന് പറ.
ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാൻ നിൽക്കണ്ട സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിക്കാൻ നിൽക്കണ്ട സീൻ മോനെ.
അയ്യോ സമാധാനമായി, താനം തീർന്നല്ലോ.
പഞ്ഞിക്കിറ സീൻ, ചുമ്മാ പിന്നിക്കളയും സീൻ, തൊട്ടാ വെട്ടിക്കളയും സീൻ, വിട്ടോ വിട്ടോ മോനെ സീൻ, വീട് ടീം വീട് ടൂളടി let the fire begin, yeah, no.
എന്താണ് നിനക്ക്
ഇതൊക്കെ കാണിച്ച് പേടിപ്പിച്ചാൽ ഞാൻ പറയാൻ വന്നത് പറയാതെ പോകുന്നു വിചാരിച്ചോ.
പറയടാ?
Happy Christmas.